അപേക്ഷിക്കുകയല്ല, ഞങ്ങൾ യാചനയോടുകൂടി പറയുകയാണ്. നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തഞ്ചാം തീയതി വെള്ളം അടിച്ചത്. അവർ കോൺട്രാക്ടർ പറഞ്ഞു ഞങ്ങൾ രണ്ട് മാസം കൊണ്ട് ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇതേവരെ അവർ പണി പൂർത്തീകരിച്ചിട്ടുമില്ല. ഞങ്ങളുടെ പൈപ്പുകൾ മുഴുവൻ മുറിച്ച് വഴി നീളെ ഇട്ടിട്ടുമുണ്ട്.
ഈ പദ്ധതി ഇതുപോലെ റോഡ് നിർമ്മാണം വരുമ്പോൾ അതിനകത്ത് ആ കോൺട്രാക്ടറിനകത്ത് ഇതും കൊള്ളിക്കേണ്ടതല്ലേ? ഇത് നമുക്കറിയില്ലെന്ന് പറയുന്ന ഇവർ പറയുന്നത് എങ്ങനെയാണ്? ഈ നൂറ് രൂപ മേടിച്ച് പി ജി വർക്ക് ചെയ്യുന്നുണ്ടോ? നൂറ് രൂപയ്ക്ക് മേടിച്ചിട്ട് പി ജി വെച്ച് കറണ്ട് ബില്ല് ഇതെല്ലാം കൂടെ കൊടുത്തിട്ട് ഇത് പുനഃസ്ഥാപിക്കാൻ പൈസ കിട്ടുമോ എൺപത്തി മൂന്ന് വീട്ടുകാരുടെ? ഇത് മനസ്സിലാകാത്തവരാണ് ജനപ്രതിനിധികളും പിന്നെ വകുപ്പും മന്ത്രിയും സർക്കാരൊക്കെ.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം വന്നെത്തിയിരിക്കുന്നത് എടൂരാണ്. ആറളം ഗ്രാമപഞ്ചായത്തിലെ എടൂരാണ് വന്നെത്തിയിരിക്കുന്നത്. ഇവിടെ ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങൾ ഞങ്ങളെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവർക്ക് പറയാനുള്ളത്, ജലം അമൂല്യമാണ്. ഇപ്പം ഒരു മനുഷ്യ ജീവന് വേണ്ട അത്യാവശ്യ ഘടകമാണ് ജലം, വെള്ളം എന്ന് പറയുന്നത്. പക്ഷേ ഇവർക്ക് ഇത് കിട്ടുന്നില്ല. എന്താണ് ഇവർക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഏട്ടാ നമസ്കാരം, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
ഈ വെള്ളപ്പദ്ധതി എൺപത്തി മൂന്നോളം വീട്ടുകാർ ഉപയോഗിക്കുന്ന വെള്ളപ്പദ്ധതിയാണ്. അതിൽ ഈ പൈപ്പ് റോഡുകാർ മാന്തി പൊളിച്ചിട്ടാണ് ഇപ്പോൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ആ പൈപ്പെല്ലാം പൊട്ടിപ്പോയത്. അപ്പം നമുക്കത് അടിയന്തരമായിട്ട് ചെയ്യണമെന്ന് ഇവരെന്നോട് നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. എന്നോട് എല്ലാവരും നാട്ടുകാരും എല്ലാവരും പറയുന്നതാണ്. നമുക്ക് ഈ വെള്ളപ്പദ്ധതി ഉടനെ പ്ലാൻ ചെയ്ത് അത് നടത്ത നടപ്പിലാക്കണം. ജനങ്ങൾക്കെല്ലാം വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. നാൽപ്പത് ഡിഗ്രിയോളം ചൂടുള്ള കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത് നടപ്പിലാക്കണമെന്ന് നമ്മൾ അവരോട് റോഡുകാർ പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് സൈഡ് മാന്തി തരാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ പൈപ്പൊക്കെ ഇപ്പം നമ്മളെ ബീച്ചിന് ഭാഗമായിട്ട് മേടിച്ചിടുക അല്ലാണ്ട് വേറെ മാർഗം ഇപ്പോൾ കാണുന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കതിന് വെള്ളപ്പ വെള്ളം അടിയന്തരമായിട്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കണം എന്നാണ് എനിക്ക് വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
റോഡ് പണിക്കാരത് പൈപ്പ് പലയിടങ്ങളിലായിട്ട് പൊട്ടിച്ച് ഞങ്ങൾക്കിപ്പോൾ വെള്ളം കിട്ടാതെയായിട്ട് നാല് മാസക്കാലത്തോളമായി. തൊഴിലുറപ്പ് പണി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം തുള്ളി വെള്ളമില്ല. അയൽവക്കത്ത് ചെല്ലുമ്പോൾ അവരുടെ കിണറ്റിലെ വെള്ളം വറ്റി ഇനി കോരാൻ പറ്റത്തില്ല. സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് തുള്ളി വെള്ളമില്ല. ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഈ നാല് മാസത്തിനിടയിൽ ഒരു ആരും ഇതിനുവേണ്ടി ഞങ്ങൾക്കൊരു പ്രതിവിധി കൺ തരാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെ സഹായിക്കാനായിട്ട് ആരുമില്ല. ഞങ്ങൾ വെള്ളമില്ലാതെ വെള്ളം കുടിച്ച് ജീവിച്ചിരുന്നപ്പോൾ ഞങ്ങൾ വെള്ളമില്ലാതെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതിനൊരു പ്രതിവിധി ഇതിൻ്റെ അധികൃതർ ഞങ്ങൾക്ക് തരണമെന്നും അപേക്ഷിക്കുകയല്ല, ഞങ്ങൾ യാചനയോടുകൂടി പറയുകയാണ്.
ഞങ്ങൾ നാലഞ്ച് വീട്ടുകാരവിടെ അടുത്തടുത്തുണ്ട്. ആർക്കും കിണറില്ല. വെള്ളം ചുമന്നു കൊണ്ടുവരേണ്ട ഗതികേടാണ്. തൊട്ടടുത്തുള്ള എല്ലാവരും ഈ പൈപ്പിലെ വെള്ളമാണ് ഞങ്ങൾ ആശ്രയിച്ച് ജീവിക്കുന്നത്. ചുമക്കാനൊന്നും പറ്റാത്ത പ്രായമായി. അത് കാരണം ഞങ്ങൾക്ക് വെള്ളം എത്ര അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് ഉടനെ വെള്ളം തരണമെന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ആവശ്യപ്പെടുക.
ഞാൻ അഗതി ലിസ്റ്റിലാണ്. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. എനിക്ക് വെള്ളം വേറെ എങ്ങുന്നും കിട്ടാനില്ല. അതുകൊണ്ട് വെള്ളം വേണമെന്നുള്ളത് നിർബന്ധം.
ഞങ്ങൾക്ക് നല്ലപോലെ കിട്ടിക്കൊണ്ടിരുന്ന വെള്ളമാണ്. ഇതാണിപ്പോൾ മൂന്ന് മാസമായിട്ട് തീരെ വെള്ളമില്ല. അടുത്ത വീട്ടിൽ പോയി കോരാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഞങ്ങളുടെ ആ ഭാഗത്തിലുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി എടുക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
നമുക്കും അതെ, നമുക്ക് വെള്ളമില്ലാത്ത ഒരവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ ഇതാണ് പറയുന്നത്, അടുത്ത നമ്മുടെ വെള്ളം വറ്റാറായി, മറ്റുള്ളവർ കോരിക്കാൻ സമ്മതിക്കില്ല വെള്ളമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വെള്ളത്തിനൊരു പരിഹാരം കണ്ടേ പറ്റൂ.
മൂന്ന് സെൻറ്റ് സ്ഥലം ആകപ്പാടെ ഉള്ള ഞാൻ ആകപ്പാടെ ആശ്രയിക്കുന്നത് ജലനിധിയുടെ വെള്ളത്തെയാണ്. പക്ഷേ മൂന്ന് മാസമായി പൈപ്പ് മുഴുവൻ പൊട്ടിച്ചിട്ടിട്ട് ഞാൻ എനിക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ സമിതിക്കാരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും നീക്കുപോക്കെല്ലാം നടത്തുന്നുണ്ട് അവർ. പക്ഷേ എന്താ പറയേണ്ടതെന്നൊന്നും ഒന്നും കിട്ടുന്നില്ല, പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ രണ്ട് പിള്ളേരാണ് ഉള്ളത്, പതിനെട്ടും പതിനാറും വയസ്സുള്ള രണ്ട് മക്കൾ. അവരെയും കൊണ്ട് ഞാനിപ്പോൾ നാലായിരം രൂപ വാടകയ്ക്ക്, ഞാൻ വെറും കൂലിപ്പണിക്കാരനാണ്, വാടകയ്ക്കാണ് ഇപ്പം ഞാൻ താമസിക്കുന്നത്. വെള്ളമില്ലാത്തതിൻ്റെ ഒറ്റ കാരണത്തിൻ്റെ പേരിൽ. സ്വന്തമായിട്ട് വീടുണ്ടായിട്ടും ആശ്രയിക്കുന്നത് ജലനിധിയുടെ വെള്ളത്തെ ആയിപ്പോയി. അത് കാരണം.
ഈ ആറളം പഞ്ചായത്തിൽ ജലനിധി പദ്ധതി നടപ്പിലാക്കിയ രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലയളവിലാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുവരെ ഒരു പ്രശ്നമില്ലാണ്ട് സുഖമായിട്ട് വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഘട്ടത്തിലാണ് ആറളം പാലം മുതൽ ഈ വമ്പഴച്ചാൽ വരെയുള്ള ആറ് കിലോമീറ്റർ ദൂര ദൈർഘ്യമുള്ള ആ പ്രദേശത്ത് നമ്മളെ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്, ജലനിധിയുടെ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്. ഈ മലയോര ഹൈവേ പണി വന്നതിന് ശേഷം എല്ലാവരും മാന്തി പൊട്ടിച്ചിരിക്കുക. അത് സർക്കാരിൻ്റെ മുമ്പിലും എല്ലാ തലത്തിലും ബന്ധപ്പെട്ട അധികാരികളെ മുമ്പിൽ നമ്മൾ ഈ ശ്രദ്ധ കൊണ്ടുവന്നതാണ്. പക്ഷേ നാളിതുവരെയായിട്ട് ഒരു നടപടിക്രമവും ഉണ്ടായിട്ടില്ല. ഇപ്പം ലാസ്റ്റ് കളക്ടർക്ക് നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൊടുത്തതിൻ്റെ ഭാഗമായി അത് ദുരന്ത നിവാരണ സമിതിക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇന്നലെയാണ് കളക്ടറേറ്റിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു തീരുമാനമായി വന്നില്ല. അപ്പോൾ നമുക്കിനി പറയാനുള്ളത്, ഈ കുടിവെള്ളം പുനഃസ്ഥാപിക്കുന്നവർക്ക് റോഡ് പണി ഒരു കാരണവശാലും നമ്മൾ ജനങ്ങളെ തടയും. അത് തുടർന്നങ്ങോട്ട് ഇത് പുനഃസ്ഥാപിക്കുന്ന ഒരു ഉറപ്പ് കിട്ടിയാൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. കാരണം വെച്ചാൽ പല ജനങ്ങൾക്കും കിണറില്ല. ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അവർ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇലക്ട്രിസിറ്റിക്ക് പണം അടക്കാൻ പൈസയുണ്ട്, അതുപോലെ തന്നെ ഈ മറ്റ് എല്ലാ പൈപ്പ് ലൈനും പോയതിനെല്ലാം പൈസയുണ്ട്, സർക്കാർ അനുവദിക്കാൻ പറ്റൂ. വാട്ടർ അതോറിറ്റിക്ക് പൈസ അനുവദിക്കാൻ പറ്റൂ, പക്ഷേ ജലനിധിക്ക് പൈസ അനുവദിക്കാൻ പറ്റില്ല എന്ന് അധികാരികൾ പറഞ്ഞിട്ടില്ല. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാകാതെ, ഇതൊരു കുടിവെള്ളമാണല്ലോ. അപ്പോൾ അത് അവർക്ക് പ്രായോഗികമായിട്ട് ഈ കാര്യങ്ങൾ നടപടിയെടുത്ത് നമുക്ക് തരാൻ വേണ്ടി കഴിയേണ്ടതാണ്. അപ്പോൾ അത് പുനഃസ്ഥാപിച്ച് തരാൻ വേണ്ടി സർക്കാർ തന്നെ തീരുമാനം വന്നാൽ എങ്ങനെയാണ് ശരി. അപ്പോൾ നമ്മളെ ഒരു ഉറച്ച തീരുമാനം, ഈ പറയുന്ന സ്ഥലത്തെ പൈപ്പ് ഒരു കാരണവശാലും നമുക്ക് മാന്താൻ ഇനി സമ്മതിക്കില്ല. ഏതായാലും അതിൻ്റെ അനുഭവം നമുക്ക് വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ നാല് മാസമായി വെള്ളമില്ല. ഇതിനെ തുടർന്ന് അങ്ങോട്ട് അഞ്ചാറ് കിലോമീറ്റർ എന്നും മാന്താനുണ്ട്. അപ്പോൾ അങ്ങനെ മാന്തുമ്പോൾ തേച്ചും പൊട്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇരുപത് രണ്ട് കോടി ഉറുപ്പ്യ ചെലവ് ചെയ്തിട്ടാണ് ഈ പദ്ധതിയിൽ. അതുപോലെ തന്നെ ഇരുപത് കോടി ഉറുപ്പ്യ ചെലവിലാണ് നമ്മൾ ആറളം പദ്ധതിയിൽ. അങ്ങനെ ഒരുപാട് ലക്ഷങ്ങൾ സർക്കാർ തന്നെ ഫണ്ട് മുടക്കിയിട്ട് ഈ പണി പൂർത്തീകരിച്ച് ഈ സമിതികൾക്ക് വിട്ടു തന്നതായി ഈ കാര്യം. ഇത് ഈ സമിതികൾക്ക് ഫണ്ട് തരാൻ പറ്റില്ല എന്നാണ് സർക്കാരിൻ്റെ നടപടി പറയുന്നത്. അതെന്താണെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഈ ഇലക്ട്രിസിറ്റിക്ക് പൈസ അടക്കാൻ പറ്റും, മറ്റ് എല്ലാ പൈസ അടക്കാൻ പറ്റും. ഈ കോൺട്രാക്ടറും പറഞ്ഞത് അതുപോലെ തന്നെ നമ്മളെ ബന്ധപ്പെട്ട എഞ്ചിനീയറെ സമീപിച്ചാൽ അവരും പറയുന്നത് അങ്ങനെയാണ്. അതിനുള്ള പണം കൊണ്ട് തരാൻ പറ്റും, നിങ്ങളെ സമിതിക്ക് തരാൻ പറ്റില്ല. അപ്പോൾ ഇതാര് നന്നാക്കും, ആര് ചെയ്യും എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ഏതായാലും ഇത് ഇത്രയും പൊട്ടിച്ചിട്ടുണ്ട്. അത് നമ്മളെ നാട്ടുകാരെന്ന നിലയിൽ നമ്മൾ സഹകരിച്ച് സമിതിക്കാർ അത് എന്തായാലും നന്നാക്കും. തുടർന്ന് അങ്ങോട്ട് ഇനി ഒരു കാരണവശാലും ഒറ്റ ലെങ്ത് പൈപ്പ് പൊട്ടിക്കാൻ നമ്മൾ സമ്മതിക്കില്ല.
സർക്കാർ ജലനിധിക്ക് പൈസ അനുവദിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ മേടിക്കുന്ന ഇതിനകത്ത് കിട്ടുന്ന ഒരു കണക്ഷനോട് നൂറ് രൂപയാണ്. ഈ നൂറ് രൂപ വേണ്ടി കറണ്ട് ബില്ല് അടക്കണം, ഇതിന് മെയിൻ്റനൻസ് ചെയ്യണം, ഇത് കളക്ഷൻ എടുക്കാൻ പോകുന്നവർക്കൊരു തുക ശമ്പളമായിട്ട് കൊടുക്കണം, മോട്ടർ അടിക്കുന്നവർക്ക് കൊടുക്കണം. മോട്ടർ അടിക്കുന്നതിന് രാവിലെ നാല് മണിക്ക് എണീറ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ ടാങ്ക് ഫുള്ള് അതുവരെ നോക്കിയിരിക്കണം, അവർക്ക് ശമ്പളം കൊടുക്കണം. അത് ഈ നൂറ് രൂപയിൽ നിന്ന് വേണം നമ്മൾ കണ്ടെത്താൻ. എന്നിട്ട് ഈ സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയുന്നില്ല. സർക്കാർ പറയുന്ന ന്യായം നമ്മൾ പണം മേടിച്ചിട്ടാണ് പി ജി പ്രവർത്തിക്കുന്നത്. മേടിക്കുന്ന പണം നൂറ് രൂപയാണ് ഒരാളോട്. എന്തെല്ലാം കാര്യങ്ങൾ അതുകൊണ്ട് നടക്കണം.
യെടൂര് മരുതാവ് ബി ജി എന്ന് പറയുന്നിടത്ത് എൺപത്തിരണ്ട് കണക്ഷനാണുള്ളത്. ആ എൺപത്തിമൂന്നിൽ ഒന്ന് പഞ്ചായത്തിന് ഫ്രീ ആയിട്ട് കണക്ഷൻ കൊടുക്കുന്നതാണ്. മൃ മൃഗാശുപത്രിക്കും ഇതിനകത്ത് ഫ്രീ ആയിട്ട് കണക്ഷൻ കൊടുക്കുന്നു. ബാക്കിയുള്ള എല്ലാവരിൽ നിന്നും ആ പഞ്ചായത്തിന് ഞങ്ങൾ ഫ്രീ ആയിട്ടൊരു കണക്ഷൻ കൊടുക്കുന്നുണ്ട്.
പഞ്ചായത്തിലുമുണ്ട്.
അതിൽ നിന്ന് നൂറ് രൂപ വെച്ചാണ് ഓരോ ഓരോ വ്യക്തികളിൽ നിന്നും വാങ്ങുന്നത്. അതിൽ പിന്നെ കിട്ടുന്നത് എൺപത് പേരുടെ നൂറ് രൂപ വെച്ച് എടുക്കുന്നതിൽ നിന്ന് വരുന്നത് കൊണ്ട് collection collection agent, pump operator ഇവർക്കെല്ലാം കൊടുത്ത് ഇതിൻ്റെ മെയിൻ്റെനൻസ് വരുന്നതിനുള്ള വർക്കും നമ്മൾ കണ്ടെത്തണം. ഇതെല്ലാം ചെയ്തതിനോട് ഒപ്പം തന്നെ ഞങ്ങളിത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഇങ്ങനെയൊരു റോഡ് പണി വരികയും ഇതിങ്ങനെ സംഭാവന സംഭവിച്ച് സ്തംഭിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. അതിൽ നിന്ന് ഞങ്ങളിങ്ങനെ ആദ്യം ഞങ്ങൾ ഞങ്ങളുടെ മെമ്പറെ കണ്ടു, പഞ്ചായത്തിൽ പോയി എം എൽ എ കണ്ടു, ഇങ്ങനെ പല ഫീൽഡിലേക്ക് ഞങ്ങളിങ്ങനെ മേലേക്ക് മേലേക്ക് പരാതികൾ കൊടുത്ത് പോയിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഇതിന് മാത്രം പരിഹാരമില്ല. അവർ പറയുന്നത് അവർക്ക് ഫണ്ട് അനുവദിച്ച് തന്നിട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങളിത് നിർത്തി വച്ചേക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരുന്നു. നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം. ഇത് ഇവരാരും ഇതിനു വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടും ചെയ്തു വരുന്നില്ല. ഞങ്ങൾ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. ആൾക്കാർ നമ്മളോടാണ് ഇത് സമിതിയുടെ കുറച്ച് ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് മെനക്കെട്ട് ഇറങ്ങിയത് കൊണ്ട് അവരോട് ചോദിക്കും, ഞങ്ങൾക്ക് വെള്ളം വേണം, ഞങ്ങൾക്ക് കിണറില്ല, ഞങ്ങൾ എന്ത് ചെയ്യും, കുളിക്കണം, അലക്കണം. ഞങ്ങൾ ഇപ്പം ഒരു വ്യക്തി പറഞ്ഞു, ഞാൻ ഇപ്പം വീട് മാ സ്വന്തം വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറിയേക്കുവാണ് വെള്ളമില്ലാത്തതുകൊണ്ട്.
ഇതാണ് ഞങ്ങളുടെ സമിതിയുടെ അവസ്ഥ.
ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഏഹ്, ഞങ്ങൾ അധികൃതരിലേക്ക് വെക്കുന്നത് ഇതാണ്. ആറളം ഗ്രാമപഞ്ചായത്തിലെ എടൂരിൽ ജല ഏഹ്, റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഏഹ്, മ- പൊട്ടിച്ച പൈപ്പുകൾ, ജലനിധിയുടെ പൈപ്പുകൾ എത്രയും പെട്ടെന്ന് ഏഹ്, പുനഃസ്ഥാപിച്ച് നല്ല രീതിയിൽ എൺപത്തി മൂന്ന് വീട്ടുകാർക്കാണ് ഇവിടെ എൺപത് എൺപത് വീട്ടുകാർക്കാണ് ഇവിടെ ഇവര് ഏഹ്, ജലനിധിയുടെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ മൂന്ന് മാസക്കാലമായിട്ട് ഇവർക്ക് വെള്ളം കിട്ടുന്നില്ല. ഇവര് നിരവധി ഏഹ്, നവകേരള സദസ് ഉൾപ്പെടെ, കളക്ടർക്ക് ഉൾപ്പെടെ, എം എൽ എ ഉൾപ്പെടെ നിരവധി പരാതികൾ കൊടുത്തിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇതിന് ഏഹ്, ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വരൾച്ച രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ് ഈ കുടുംബങ്ങൾ ഇപ്പോൾ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ബിജു പാരിക്കാൽ പള്ളിയോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.